ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, ഇൽസമു ഔലാദക്കും വ അഹ്സിനു അദബഹും. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നിരന്തരമായും ഫോളോ ചെയ്യുകയും അവരുടെ സ്വഭാവം മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയും ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതിലൂടെ ഒരു ഗുഡ് പാരൻറ്റിങ് എങ്ങനെയാണ്, ഒരു ഇസ്ലാമിക് പാരൻറ്റിങ് എങ്ങനെയാവണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ചെറിയവരോട് കാരുണ്യം കാണിക്കാത്ത, മുതിർന്നവരെ ബഹുമാനിക്കാത്ത ആളുകൾ നമ്മിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളുടെ വിദ്യാർത്ഥികൾ, നമ്മളുടെ മക്കളുടെ സുഖസന്തോഷങ്ങളിൽ നമുക്ക് അവരോടൊപ്പം പങ്കുചേരാൻ പറ്റാറുണ്ടോ? അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ കറക്റ്റ് ഗൈഡൻസ് കൊടുത്തുകൊണ്ട് അവരുടെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മുക്തനാക്കി മാറ്റാനുള്ള കാര്യങ്ങൾ നാം ചെയ്തു കൊടുക്കാറുണ്ടോ? നമ്മളുടെ തൊട്ടടുത്ത അയൽപക്കത്തിലുള്ള കുട്ടികളുമായി കമ്പയർ ചെയ്തുകൊണ്ട് കമ്പയർ സ്റ്റഡി നടത്തി നമ്മളുടെ വിദ്യാർത്ഥികളെ, നമ്മളുടെ കുട്ടികളെ മാനസികമായി നാം പ്രയാസപ്പെടുത്താറുണ്ടോ? അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ നൽകിക്കൊണ്ട് അവരെ കഷ്ടപ്പാടുകൾ അറിയിക്കാതെയാണോ നാം അവരെ വളർത്തിക്കൊണ്ടുവരാറുള്ളത്? ഇങ്ങനെ നമ്മൾ ഒരു നല്ലൊരു പാരൻസായി, നമുക്ക് ഒരു റോൾ മോഡലായി നമുക്ക് അവരെ മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ പറ്റാറുണ്ടോ? തീർച്ചയായും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് നാം ഒന്ന് ഇറങ്ങിച്ചെന്ന് നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കുട്ടികളും എങ്ങനെയായിരുന്നു എന്ന് നാം പഠിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഉമേർ എന്നു പേരുള്ള ഒരു കുട്ടിയുമായി ഉള്ള ഒരു കഥ വളരെ പ്രശസ്തമാണ്. ഉമേർ എന്ന് പറയുന്ന കുട്ടി അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചെറിയ സഹോദരനാണ്. ആ ഉമേർ എന്ന് പറയുന്ന കുട്ടിക്ക് നുഗൈർ എന്ന് പറയുന്ന പേരുള്ള ഒരു പക്ഷിക്കുഞ്ഞുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധന തിരക്കുകൾക്കിടയിൽ കർമ്മ ധീരരായി മുന്നോട്ട് പോകുന്ന സമയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമേർ എന്നു പേരുള്ള ആ കുട്ടിയെ കാണുമ്പോൾ നുഗൈർ എന്നു പേരുള്ള പക്ഷിക്കുഞ്ഞിൻ്റെ കാര്യം തിരക്കുമായിരുന്നു. ഇതിലൊക്കെ നമുക്ക് വലിയ പാഠമുണ്ട്. നാം നമ്മളുടെ ജോലികൾക്കിടയിലും തിരക്കുകൾക്കിടയിലും സ്വന്തം കുട്ടികളെ നാം മറന്നു പോകുന്ന അവസ്ഥ ഇന്ന് നാം അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ദുരന്ത ഫലമാണ് പല രീതിയിലും ഇന്ന് നാം അനുഭവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും നടന്നു പോകുമ്പോൾ ഉമൈർ വളരെ ദുഃഖിതനായി റോഡരികിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമേറിനെ വിളിച്ചു, യാ അബാ ഉമേർ മാ ഫഅല നുഗൈർ, ഓ ഉമേർ, നിന്റെ നുഗൈർ എന്ന് പറയുന്ന പേരുള്ള പക്ഷിക്കുഞ്ഞിന് എന്ത് പറ്റി, അവൻ്റെ വിവരം എന്താണെന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനോട് ചോദിക്കുകയാണ്. അവൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ആ സമയത്ത് ഉമേർ പറഞ്ഞു, മാ മാത്തൻ നുഗൈർ യാ റസൂലല്ലാ, എൻ്റെ നുഗൈർ എന്ന പേരുള്ള ആ പക്ഷി മരണപ്പെട്ടു നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ കൊച്ചു മനസ്സ് പ്രതികരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരക്കുണ്ടെന്ന് പറഞ്ഞ് അവിടുന്ന് പോയില്ല. അവിടുന്ന് ക്ഷമാശീലനായി ആ കുട്ടിയുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ നേരം അവനെ മാറോട് ചേർത്ത് പുറത്ത് തലോടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. മറ്റൊരിക്കൽ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ പേരക്കുട്ടികളാണ്. ആ പേരക്കുട്ടികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണാൻ പോകുമ്പോൾ കയ്യിൽ ചില മധുരങ്ങൾ കയ്യിൽ വെക്കും. അതേപോലെ തന്നെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവർ ചിലപ്പോൾ ഗ്രൗണ്ടിൽ കളിക്കുകയായിരിക്കും. നബി തങ്ങൾ അവരോടൊപ്പം കളിയിൽ പങ്കുചേരും. മറ്റൊരിക്കൽ വീട്ടിൽ പോയ സമയത്ത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായൊക്കെ ആനസവാരി നടത്തിയതായും ചരിത്രങ്ങൾ കാണാൻ പറ്റും. നാം നമ്മളുടെ കുട്ടികളോടൊപ്പം സന്തോഷങ്ങളിലും അവരുടെ കളിത്തമാശകളിലും ഏർപ്പെടാറുണ്ടോ? നമ്മളുടെ വീട്ടിൽ ഇന്ന് അവർക്ക് നല്ലൊരു അന്തരീക്ഷം നാം ഒരുക്കി കൊടുക്കണം. അവർക്കുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും നമ്മളോട് വന്ന് പറയുകയും അവർക്ക് വലിയൊരു കെയർ നമുക്ക് കൊടുക്കുന്നുണ്ട്, നമ്മൾ അവർക്ക് വലിയ പ്രതീക്ഷയാണ് എന്നൊക്കെയുള്ള ഒരു തോന്നൽ നമ്മളുടെ മക്കൾക്ക് എന്നാണോ ഉണ്ടാകുന്നത് അന്നാണ് നമ്മളൊരു ഗുഡ് പാരൻറ്റിങ് ലെവലിലേക്ക് നമ്മൾ ഉയരുന്നുള്ളൂ. അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവർ നമ്മോട് വന്ന് പറയാൻ അപ്പേ അവർ മുന്നിട്ട് വരികയുള്ളൂ എന്ന് മാത്രം നിങ്ങളോട് പറയുകയാണ്.